പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ദേവാലയത്തെ കച്ചവട സ്ഥലമാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ നിശിതമായി വിമർശിക്കുകയും ശാസിക്കുകയും ചെയ്യുന്ന ഈശോയെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പിതാവിൻ്റെ ആലയം ഇത് പ്രാർത്ഥനാലയമാണ്. ഈശോ ദൈവത്തിന്റെ ഭവനത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേവാലയത്തോടുള്ള ഭക്തി, ആദരവ്, ദേവാലയം ഇത് ദൈവത്തിന്റെ ഭവനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എത്ര കണ്ട് ആദരവോടെ വിശുദ്ധമായി ദേവാലയത്തെ സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം കൂടി ഈ വചനം നമ്മുടെ മുമ്പിൽ നൽകുന്നുണ്ട്. നമുക്കെപ്പോഴും ദേവാലയത്തിന്റെ കാവൽക്കാരായി മാറാം. ദേവാലയം ദൈവത്തിന്റെ ഭവനമാണ്. നമ്മുടെ ജീവിതം ആരംഭിക്കുന്നതും ജീവിതത്തിന്റെ അവസാനവും ഒക്കെ ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ടുള്ളതാണ്. കർത്താവിൻ്റെ ദേവാലയത്തോട്, കർത്താവിൻ്റെ ഭവനത്തോട്, നമ്മുടെ ഇടവക ദേവാലയത്തോടുള്ള ഒരു വൈകാരിക ബന്ധം, ആ ബന്ധം നമുക്ക് നൽകണമേ എന്ന് ഈ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഇടമാണല്ലോ ദേവാലയം. ഈ ദേവാലയത്തിൽ കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ സംരക്ഷകരാകുവാൻ, ഈ ദേവാലയത്തിൽ എന്നും പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.